Hi everybody, ഈ ക്ലാസ്സിൽ നമ്മൾ ഹിന്ദിയിലെ मुझे ചേർത്തിയിട്ടുള്ള വാക്കുകൾ പരിചയപ്പെടാം. मुझे എന്ന് ഹിന്ദിയിൽ പറയുന്ന സമയത്ത് നമ്മൾ മലയാളത്തിൽ എനിക്ക് എന്ന് ചേർക്കുന്ന വാക്കുകളായിട്ടാണ് ഹിന്ദിയിൽ मुझे എന്ന വാക്ക് വരുന്നത്. അതായത് ഫസ്റ്റ് നോക്കൂ, എനിക്ക് വേണം, എനിക്ക് വേണ്ട എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്ന പല കാര്യങ്ങളും. അതായത് എനിക്ക് നിൻ്റെ പുസ്തകം വേണം എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്ന സമയത്ത് ഇംഗ്ലീഷിൽ "I want your ബുക്കാണ്. ഹിന്ദിയിൽ അത് मुझे तुम्हारी पुस्तक चाहिए എന്നാണ് പറയുക. मुझे तुम्हारी पुस्तक चाहिए. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു സാധനം വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിൽ "I don't want" എന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സെൻറ്റൻസ് ആണ് പറയുക. "I don't want food today." എനിക്ക് ഇന്ന് ഭക്ഷണം വേണ്ട എന്നാണ് നമ്മൾ മലയാളത്തിൽ അതിനെ മീനിങ്. അതുപോലെ തന്നെ അതേ സെൻറ്റൻസ് നമ്മൾ ഹിന്ദിയിൽ പറയുന്ന സമയത്ത് मुझे आज खाना नहीं चाहिए, मुझे आज खाना नहीं चाहिए. ഫുഡ് എന്ന് വെച്ചാൽ खाना. I want എന്നത് എനിക്ക് വേണം, मुझे चाहिए. I don't want എന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക, I don't want എന്നത് मुझे नहीं चाहिए എന്നാണ് ഹിന്ദിയിൽ ചേർക്കേണ്ട വാക്ക്. അതേപോലെ തന്നെ നമ്മൾക്ക് എന്തിനെങ്കിലും കുറിച്ചിട്ടുള്ള അറിവുണ്ട്, എനിക്ക് ക്രിക്കറ്റ് കളിക്കാൻ അറിയാം എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്ന സമയത്ത് "I know to play cricket" എന്നാണ് ഇംഗ്ലീഷിൽ അതിൻ്റെ അർത്ഥം. അപ്പോൾ അത് നമ്മൾ ഹിന്ദിയിൽ പറയുന്ന സമയത്ത് मुझे ക്രിക്കറ്റ് खेलना आता है, मुझे ക്രിക്കറ്റ് खेलना आता है. എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് നമുക്ക് അറിവില്ലെങ്കിൽ നമ്മൾ അതേപോലെ അതേ സെൻറ്റൻസ്, ഇപ്പോൾ ക്രിക്കറ്റ് കളിക്കാൻ അറിയില്ല എന്ന് പറയുകയാണെങ്കിൽ "I don't know to play cricket." ഹിന്ദിയിൽ मुझे ക്രിക്കറ്റ് खेलना नहीं आता, मुझे ക്രിക്കറ്റ് खेलना नहीं आता എന്നാണ് പറയേണ്ടത്. അപ്പോൾ നമ്മുടെ ലൈക്സിനെ കുറിച്ചിട്ട്, ഇഷ്ടത്തിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ "I like to drink tea." എനിക്ക് ചായ കുടിക്കാൻ ഇഷ്ടമാണ് എന്ന് നമ്മൾ ഹിന്ദിയിൽ പറയുന്ന സമയത്ത് मुझे चाय पीना पसंद है, मुझे चाय पीना पसंद है. ലൈക്ക് എന്ന് വെച്ചാൽ പസന്താണ്. അതുപോലെ चाय पीना എന്ന് വെച്ചാൽ ഡ്രിങ്ക് ടീ, അതായത് ചായ കുടിക്കാൻ ഇഷ്ടമാണ് എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം ഹിന്ദിയിൽ. മലയാളത്തിൽ എനിക്ക് എന്ന് പറയുന്ന സെൻറ്റൻസസിലാണ് കൂടുതലായിട്ട് मुझे ഹിന്ദിയിൽ ചേർക്കുന്നത്. അപ്പോൾ ഇന്ന് പറഞ്ഞ സെൻറ്റൻസ് ഫോർമാറ്റ് ഓർത്ത് വെക്കുമെന്ന് വിചാരിക്കുന്നു. मैं ചേർത്തിട്ടുള്ള സെൻറ്റൻസുകളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.